നമസ്കാരം. പെഹൽഗാം ആക്രമണത്തിന്റെ ആ സമയത്ത് നമ്മളെ ഒരു B S F ജവാൻ പാകിസ്ഥാൻ പിടിയിലായിട്ട് ദിവസങ്ങളായി. ഇതുവരെ നമ്മളെ കൊണ്ട് തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചില്ല. ആരാണ്, എന്താണ്, അതിനെക്കുറിച്ചൊന്നും കൂടുതൽ വിവരങ്ങളും ആർക്കും ലഭ്യമല്ല. ആ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ എന്ത് നിലപാടാണ് പാകിസ്ഥാനോട് സ്വീകരിക്കുന്നതെന്ന് ഇനി കണ്ടറിയണം. തീർച്ചയായും ഇന്ത്യയിലേക്ക് ബി എസ് എഫ് ജവാനെ കൊണ്ടുവരാനുള്ള പരിശ്രമത്തിൽ തന്നെയാണ്. അതിനുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. ഫ്ലാഗ് ചർച്ചയിലൂടെ കൊണ്ടുവരാം എന്നാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ പാകിസ്ഥാൻ അതിനെ അതിന്റെ തയ്യാറെടുപ്പുകളിലേക്ക് പാകിസ്ഥാൻ വരുന്നില്ല. നമ്മൾക്ക് ഇപ്പോൾ ഒരു യുദ്ധസന്നാഹത്തിന്റെ ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ രണ്ട് രാജ്യങ്ങളും നിലകൊള്ളുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ബി എസ് എഫ് ജവാനെ പാകിസ്ഥാൻ വിട്ടുകൊടുക്കുമോ എന്ന് തന്നെ തീർച്ചയില്ല. പഞ്ചാബ് അതിർത്തിയിൽ വെച്ചാണ് B H B S F ജവാനായ P K ഷായെ പാക് റേഞ്ചേഴ്സ് പിടികൂടിയത്. അങ്ങനെ പി കെ ഷായുടെ തിരിച്ചുവരവ് വൈകുന്നത് കൊണ്ട് പഞ്ചാബിൽ ചെന്ന് ഉദ്യോഗസ്ഥരെ കാണുമെന്ന് പി കെ ഷായുടെ ഭാര്യ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് വേവലാതി ഉണ്ടാകുമല്ലോ. അതുകൊണ്ട് തീർച്ചയായും അവർ ഉദ്യോ ഉന്നത ഉദ്യോഗ തലത്തിൽ തന്നെ അന്വേഷണങ്ങൾ നടത്തുകയും അതിനെ മോചിപ്പിക്കാനുള്ള വേണ്ട തീരുമാനങ്ങൾ എടുക്കാനുള്ള ഉന്നതങ്ങളിലേക്ക് പ്രചോദനം നൽകുകയും ചെയ്യും. മകന്റെ തിരിച്ചുവരവിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി സർക്കാരിനോട് അഭ്യർത്ഥിക്കുമെന്നും ഷായുടെ മാതാപിതാക്കളും പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഈ ജവാന്റെ ഭാര്യയെയും മക്കളെയും മാതാപിതാക്കളെയും ബി എസ് എഫ് ഉദ്യോഗസ്ഥർ നേരിൽ കണ്ട് സംസാരിച്ചിരുന്നു. ഈ ഷായെ തിരികെ കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമങ്ങളും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ടെന്ന് മാതാപിതാക്കളെയും ഭാര്യയെയും ഉദ്യോഗസ്ഥർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ജവാനെ പാകിസ്ഥാൻ സൈന്യം കസ്റ്റഡിയിൽ എടുത്തതിനെ തുടർന്ന് അതിർത്തിയിൽ വിന്യസിച്ചിട്ടുള്ള എല്ലാ സൈനികർക്കുമേലും ബി എസ് എഫിന്റെ ഒരു നോട്ടം കരുതലോടെ ഉണ്ട്. അങ്ങനെ അതീവ ജാഗ്രതയാണ് ഇപ്പോൾ അതിർത്തിയിൽ ബി എസ് എഫ് ജവാന്മാർ നടത്തുന്നത്.
നൂറ്റി എൺപത്തിരണ്ടാമത് ബി എസ് എഫ് ബറ്റാലിയനിലെ കോൺസ്റ്റബിളാണ് പി കെ ഷാ. അബദ്ധത്തിൽ അതിർത്തി കടന്നു ചെന്നതാണ് എന്നാണ് പറയപ്പെടുന്നത്. ഒരു ബി എസ് എഫ് ഉദ്യോഗസ്ഥന് അതിർത്തി കടന്ന് ചെല്ലേണ്ട ആവശ്യം എന്താണ് എന്നുള്ളതിനെ കുറിച്ച് പഠിക്കേണ്ടിയിരിക്കുന്നു. ഇദ്ദേഹം പറയുന്നത് അതിർത്തിക്കപ്പുറത്തെ കർഷകരെ സഹായിക്കാൻ വേണ്ടിയാണ് അതിർത്തി കടന്നത് എന്ന് പറയുന്നു. ഒരു ബി എസ് എഫ് ജവാന് ഈ കർഷകരെ സഹായിക്കലാണോ പണി, അതോ ജവാന്റെ കർത്തവ്യം എന്താണ്, അത് വേണ്ടേ ചെയ്യാൻ? അപ്പോൾ ഇതിലും ഒക്കെ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. എന്തെങ്കിലും രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി അപ്പുറത്ത് പോയതായിരിക്കും. കയ്യോടെ അവർ പിടികൂടി. നമ്മുടെ ഇന്ത്യയിലേക്ക് വന്ന ഭീകരരെയോ ഒന്നും ചെയ്യാൻ കഴിഞ്ഞതുമില്ല. അവർ വന്ന് ആഹ്ലാദിച്ച് കുറെ പേരെ കൊന്ന്, ഇരുപത്തി ആറ് പേ ഇരുപത്തെട്ട് പേരെ കൊന്ന് കൊല വിളിച്ച് ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തി ഒരു മണിക്കൂറോളം ബൈസരൻ താഴ്വരയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് നിരപരാധികളായ സന്ദർശകരെ കൊന്നിട്ട് അവർ നിസ്സാരമായി തിരികെ പോവുകയും ചെയ്തു. ഇന്ത്യയിൽ മിലിറ്ററി അറിഞ്ഞതുമില്ല. എന്താണ് ഇതിന്റെയൊക്കെ പിന്നിൽ? ഈ ബി എസ് എഫ് ഉദ്യോഗസ്ഥനെ തിരിച്ചു കൊണ്ടുവരാൻ, എത്രയും പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവരാൻ ഉള്ള ശ്രമങ്ങൾ സർക്കാർ നടത്തുന്നുണ്ടെന്ന് പറഞ്ഞു. ഇത്രയും ദിവസമായിട്ടും അതിനൊരു തീരുമാനവും ഉണ്ടായിട്ടില്ല. ബി എസ് എഫ് ജവാൻ അബദ്ധത്തിൽ അതിർത്തി കടന്നപ്പോഴാണ് പാക് റേഞ്ചേഴ്സ് പിടികൂടിയതെന്ന് പറയപ്പെടുന്നു. ഇനി ആ ബി എസ് എഫ് ജവാന്റെ അവസ്ഥ എന്താണെന്ന് ഇപ്പോൾ ആർക്കും അറിയില്ല. കണ്ണുകെട്ടിയ അവസ്ഥയിലുമൊക്കെ നമ്മൾ ന്യൂസിൽ കണ്ടിരുന്നു. അങ്ങനെ ആയിരിക്കുമോ, കഷ്ടതകൾ അനുഭവിക്കുകയായിരിക്കുമോ? എത്രയും പെട്ടെന്ന് ആ ബി എസ് എഫ് ജവാനെ തിരിച്ചു കൊണ്ടുവരാനുള്ള അധികാരികളുടെ ശ്രമം ദ്രുതഗതിയിലാകട്ടെ എന്ന് നമുക്ക് ആ പ്രത്യാശിക്കാം. അപ്പോൾ നമസ്കാരം.